വീട്ടമ്മമാർക്ക് അടുക്കള ജോലി രാവിലെ ഒരു 7:30-ക്ക് മുന്നേയൊക്കെ തീർക്കാനായിട്ട് പറ്റിയിട്ട് നമ്മൾ തലേ ദിവസം കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് ചെയ്തു വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഒരു 10 12 കാര്യങ്ങളേ ഉള്ളൂ. ഈ കാര്യങ്ങൾ സിമ്പിളാണ്, എന്നാൽ നല്ല എഫക്റ്റീവായിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ്. ഇത് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ ഒരു 7:30-ക്ക് മുന്നേ എല്ലാ അടുക്കള ജോലികളും തീർത്ത് ഫ്രീ ആകാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ ടിപ്സുകൾ എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇപ്പോൾ 2 മാങ്ങ ഇരുന്നത് എടുത്തൊന്ന് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ പോലെ ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ അച്ചാറൊക്കെ ഇടാൻ എല്ലാവർക്കും അറിയാം. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അച്ചാറാണ്. ഇതിന് ചെറിയൊരു മധുരം കൂടിയുണ്ട്, അതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളിതുപോലെ അച്ചാറുകൾ, അതുപോലെ തന്നെ ചമ്മന്തിപ്പൊടികൾ ഇങ്ങനെയുള്ളതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പമാണ് രാവിലെ. അതായത് ഇതിൻ്റെ കൂടെയൊക്കെ ഒരു തോരനോ അല്ലെങ്കിൽ ഒരു മീൻകറിയോ അങ്ങനെയൊക്കെ മാത്രം ഉണ്ടെങ്കിലും മതി നമുക്ക് ചോറിനാനായിട്ട്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നമുക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തു വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക വീട്ടമ്മമാർ. മാങ്ങയൊക്കെ ഇരുന്ന് വെറുതെ പോകാതെ ഇതുപോലെ രണ്ടെണ്ണോ ഒരെണ്ണോ ഒക്കെ ഉള്ളെങ്കിലും ഒരു അച്ചാറൊക്കെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പുമാണിത്. നമുക്ക് കറിയായിട്ട് കഴിക്കാനും പറ്റും. ഇതൊക്കെ നമ്മൾ എന്നും ചെയ്യേണ്ട കാര്യമല്ല. നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും ഒരു അരമണിക്കൂറൊക്കെ കിട്ടുമ്പം ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യമാണ് ഈ അച്ചാറിടുക. അതുപോലെ തന്നെ ഒരു അരമുറി തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചമ്മന്തിപ്പൊടിയൊക്കെ ഒരാഴ്ചത്തേക്ക് സുഖമായിട്ട് കഴിക്കാനായിട്ട് പറ്റിയിട്ടുള്ള ചമ്മന്തിപ്പൊടിയൊക്കെ റെഡിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. ഇനിയിപ്പോൾ നമ്മൾ നന്നായിട്ട് തണുത്തതിന് ശേഷം ബോട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഇതാണ്. ഇനി നമ്മുടെ സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് പാത്രങ്ങൾ യൂസ് ചെയ്താലും ആ പാത്രങ്ങൾ അന്നേരം അന്നേരം തന്നെ കഴുകി വെക്കുക എന്നുള്ളതാണ് നമ്മുടെ സെക്കൻഡ് ടിപ്പ്. അങ്ങനെ തന്നെയാകുമ്പോൾ നമ്മുടെ കിച്ചൺ ക്ലീൻ ആകും. അതുപോലെ തന്നെ നമുക്ക് ജോലിഭാരം കുറയ്ക്കാനും പറ്റും. ഇപ്പം നമ്മളൊരു ചെറിയ സ്പൂൺ മാത്രമേ എടുത്തുള്ളെങ്കിൽ ആ സ്പൂൺ നമ്മൾ അന്നേരം ഉപയോഗം കഴിഞ്ഞ ശേഷം അന്നേരം തന്നെ കഴുകി വെക്കണം. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് പിറ്റേ ദിവസം ജോലി ഈസിയാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണിത്. നമ്മൾ മീൻ കറി വെച്ച് വെക്കുകയാണ് കേട്ടോ. മത്തി ഇരിപ്പുണ്ടായിരുന്നു, ചെറിയ മത്തി, മാങ്ങയിട്ട് മുളക് കറിയാണ് വെക്കുന്നത്. സാധാരണയായിട്ട് കുടംപുളി ഇട്ടാണ് ഞാൻ വെക്കാറുള്ളത്. ഇന്ന് മാങ്ങ ഒരെണ്ണം ഉണ്ടായിരുന്നതുകൊണ്ട് ആ മാങ്ങ ഇട്ട് മീൻ കറി വെക്കുകയാണ്. അപ്പം മീൻ കറി സാധാരണ നമ്മൾ കുടംപുളി ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചുവന്നുള്ളി, അതുപോലെ തന്നെ കടുക് ഉലുവൊക്കെ പൊട്ടിച്ചിട്ട് നമ്മൾ സാധാരണ പോലെ തന്നെ പൊടികളൊക്കെ ചേർത്തിട്ട് മാങ്ങയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചിട്ട് മത്തി പെറുക്കി ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വേകുക. അങ്ങനെയാണ് ഈ മീൻകറി വെക്കുന്നത്. സാധാരണ മീൻകറി പോലെ തന്നെ മാങ്ങ ഇടുന്നു എന്ന് മാത്രം. അപ്പോൾ ഇതുപോലെ മീൻകറിയാണ് ഞാൻ വെക്കുന്നത്. ഇതിന് പകരം നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ ഇരിപ്പുണ്ടെങ്കിൽ തലേദിവസം ഇതുപോലെ ഒന്ന് വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് സുഖമായിട്ട് കറിയുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഉണ്ടാവില്ല. ഇങ്ങനെ മീൻ കറിയോ അതുപോലെ തന്നെ ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മീൻ കറിയൊക്കെ 2 ദിവസമൊക്കെ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്ക് ഈ കറി തീർന്നില്ലെങ്കിൽ നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാം. അപ്പം ഇതൊരു നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കാര്യമാണ് ഇങ്ങനെ തലേ ദിവസമൊക്കെ ഒന്ന് ചെയ്ത് വെക്കുന്നത്.
പിന്നെ തലേദിവസം ഇങ്ങനെ മീൻകറിയൊക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ മീൻകറിയൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ എടുക്കാം. പുട്ടിനൊക്കെ ഇവിടെ മീൻകറി ഇഷ്ടമാണ്. അതുപോലെ തന്നെ ദോശയ്ക്കും ഒക്കെ മീൻകറി കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർ തലേദിവസം ഇതുപോലെ പഞ്ചസാര, കാപ്പിപ്പൊടി, തേയില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഓയിൽ, ഉപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബോട്ടിൽസിലൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ അത് ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ രാവിലെ നല്ല തിരക്കായിരിക്കും, ഇതിനിടയ്ക്ക് ഇതൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി അഞ്ചാമത്തെ ടിപ്പ്, ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ നമ്മൾ തലേന്ന് തന്നെ പ്ലാൻ ചെയ്യണം. ഇല്ലെങ്കിൽ രാവിലെ നമുക്ക് എന്തുണ്ടാക്കുമെന്നുള്ള ടെൻഷനായിരിക്കും. അപ്പോൾ അതേ ഞാൻ ഇഡലിക്ക് വേണ്ടി അരി ഉഴുന്നും വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് 4 മണിക്കൂറിന് ശേഷം അരച്ചെടുക്കാം. ഇല്ലെങ്കിൽ ചപ്പാത്തി മാവ് നമുക്ക് കുഴച്ച് വെക്കാം, പുട്ടുപൊടി നനച്ച് വെക്കാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കാം. ഇനി ആറാമത്തെ ടിപ്പ്, നമ്മൾ പിറ്റേ ദിവസം ഇപ്പോൾ കവറ് പാലോ വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്ന പാലോ ഒക്കെ കിട്ടാൻ അല്പം താമസിച്ചാൽ നമുക്ക് നേരത്തെയൊക്കെ ചായ എടുക്കണമെങ്കിൽ നമ്മൾ തലേന്ന് കുറച്ചെങ്കിലും പാലൊന്ന് കരുതി വെക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഏഴാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ അരി ഉഴുന്നൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 2 ദിവസത്തേക്ക് എനിക്ക് റെഡിയാക്കാനുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇഡലി, ഒരു ദിവസം ദോശ, അങ്ങനെയാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിലൊരു തീരുമാനം നേരത്തെ എടുക്കുന്നത് നല്ലതാണ്. ഇനി എട്ടാമത്തെ ടിപ്പ്, നമ്മൾ വേവൊക്കെ കൂടുതലുള്ള അരിയാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് രാവിലെ അരി ഇടാനായിട്ട് തലേന്ന് തന്നെ അരി ഒന്ന് അളന്നെടുത്തിട്ട് ഒന്ന് 2 പ്രാവശ്യം കഴുകിയിട്ടൊന്ന് കുതിർത്തി ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് അരിയൊക്കെ രാവിലെ പെട്ടെന്ന് ഗ്യാസിലൊക്കെ വെക്കുന്നവർക്കാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഈ ഒൻപതാമത്തെ ടിപ്പ്, നമ്മൾ ഇതെല്ലാം ചെറിയ ചെറിയ ടിപ്പുകളാണെന്നോർത്ത് നിസ്സാരമാക്കരുത്. ഇതെല്ലാം നമുക്ക് പിറ്റേ ദിവസം രാവിലെ നല്ല എഫക്റ്റീവായിട്ടുള്ള ടിപ്പുകളാണ്. അപ്പോൾ അതേ നമ്മൾ എപ്പോൾ കിച്ചണിൽ ജോലികൾ കഴിഞ്ഞാലും നമ്മൾ കൗണ്ടർ ടോപ്പും അതുപോലെ തന്നെ സിങ്കും ഒക്കെ ഒന്ന് ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് വരുമ്പം നല്ലൊരു പോസിറ്റീവായിരിക്കും കിച്ചണിലേക്ക് കയറുമ്പോൾ. ഇനി നമ്മുടെ പത്താമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും കറികളൊക്കെ ചൂടാക്കിയതോ അല്ലെങ്കിൽ ചോറിൻ്റെ അങ്ങനെയുള്ള കുറച്ചധികം പാത്രങ്ങളൊക്കെ സിങ്കി വരും. അതൊക്കെ നമ്മൾ അന്നേരം തന്നെ കഴുകി വെക്കണം. പിറ്റേ ദിവസത്തേക്ക് ഒരിക്കലും കൂട്ടിയിടരുത്. ഇനി 11-ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലെ ക്ലീനിങ്ങിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം നമ്മുടെ സിങ്ക് ക്ലീനിങ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ദിവസത്തിൽ 3-4 തവണ സിങ്ക് ക്ലീൻ ചെയ്യണമെന്ന് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്തിടുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നല്ലൊരു പോസിറ്റീവായിരിക്കും കിച്ചണിൽ കയറുമ്പോൾ തന്നെ. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ തലേദിവസം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ കിച്ചണിൽ കയറുമ്പോഴും നമുക്കൊരു പോസിറ്റീവ് ഫീലായിരിക്കും കിട്ടുക. അതുപോലെ തന്നെ ജോലികളൊക്കെ ഒത്തിരി കുറഞ്ഞ പോലെ നമുക്ക് തോന്നുകയും ചെയ്യും. രാവിലെ യാതൊരു ടെൻഷനും ഇല്ലാതെ നമുക്ക് ജോലികൾ തീർക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ 12-ാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ കൗണ്ടർ ടോപ്പും കൂടെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കുക തലേ ദിവസം. ഇനി നമ്മുടെ 13-ാമത്തെ ടിപ്പ്, നമ്മൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു 10 മിനിറ്റ് എടുത്തിട്ട് തോരൻ കറിക്കോ മെഴുക്കുവരട്ടിക്കോ ഉള്ളതൊന്ന് അരിഞ്ഞിട്ടൊരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം രാവിലെ വളരെ എളുപ്പത്തിൽ നമുക്ക് മെഴുക്കുവരട്ടിയും തോരനൊക്കെ റെഡിയാക്കാൻ പറ്റും. ഇനി നമ്മുടെ 14-ാമത്തെ ടിപ്പ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമ്മുടെ കുട്ടികളുടെ സ്കൂൾ ബാഗിൽ നിന്നും വൈകുന്നേരം അവർ വന്നു കഴിയുമ്പോൾ ഇതുപോലെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും ഒക്കെ ഒന്ന് എടുത്ത് ഒന്ന് കിച്ചണിലേക്ക് കൊണ്ടുവെക്കാനെങ്കിലും അവരോട് പറയുക. എന്നിട്ട് നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആകാനായിട്ടൊന്ന് വെക്കുക. അങ്ങനെയാകുമ്പോൾ രാവിലെ നമുക്ക് അവരുടെ ബാഗിൽ പോയി തപ്പിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്ക് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള ടിപ്പാണ്. രാവിലെ ഇനി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് ഫുഡ് എടുത്താൽ മതി.
അപ്പോൾ നമ്മൾ ഇത്രയും ചെറിയ ചെറിയ കാര്യങ്ങൾ തലേദിവസം ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. അതായത് ഞാൻ ഈ തലേദിവസത്തെ മാത്രമാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും പിറ്റേ ദിവസം രാവിലെ നമുക്ക് എത്ര എളുപ്പത്തിൽ നമ്മുടെ അടുക്കള ജോലികൾ തീർക്കാൻ പറ്റുമെന്നുള്ളത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. നമുക്ക് കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടേണ്ടവർക്കും അതുപോലെ തന്നെ ഓഫീസിലൊക്കെ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ 7:30-ക്ക് മുന്നേ എല്ലാ ജോലികളും അടുക്കളയിൽ തീർക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. ബൈ.